കേരളത്തിൽ തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഇന്നും കേരളത്തിലെ തേങ്ങയുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ പൊതിച്ചത് ഒരു കെ ജിയുടെ വില നിലവാരം വിശദമായി നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്തേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് മുതൽ അറുപത്തേഴ് രൂപ വരെ. മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത്തൊമ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് മുതൽ എഴുപത്താറ് രൂപ വരെ. വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തി ഒൻപത് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിരണ്ട് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിരണ്ട് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ എൺപത്തഞ്ച് രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ. പാമ്പാടി ഒരു കിലോ തേങ്ങ എൺപത് രൂപ. അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപ. അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ. തൃപ്പൂണിത്തുറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ. കൊടുവായൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ. ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ. തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ അറുപത്തൊമ്പത് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒമ്പത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ഒന്ന് രൂപ. കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ. വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ. മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.